നമസ്കാരം. പശ്ചിമ ബംഗാളിലെ kolkattaയിൽ പി ജി ട്രെയിനി ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ആശുപത്രിയിൽ നേരത്തെയും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയിരുന്നതായി റിപ്പോർട്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള kolkatta ആർ ജി കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സഞ്ജയ് റോയ് ആണ് നേരത്തെയും സ്ത്രീകളോട് മോശമായി പെരുമാറിയിരുന്നത്. സംഭവ ദിവസം ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നതായും അന്വേഷണ സംഘത്തെ ഉദ്ധരിച്ച് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മെഡിക്കൽ കോളേജിൽ നെഞ്ചുരോഗ വിഭാഗത്തിൽ പി ജി ഡോക്ടറായ യുവതിയാണ് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ കോളേജിലെ സെമിനാർ ഹാളിനുള്ളിൽ അർദ്ധനഗ്നമായ നിലയിലായിരുന്നു വനിതാ ഡോക്ടറുടെ മൃതദേഹം. ശരീരമാസകലം മുറിവേറ്റിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്രൂരമായ ലൈംഗിക പീഡനവും സ്ഥിരീകരിച്ചതോടെ സംഭവത്തിൽ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സഞ്ജയ് റോയ് പോലീസിന്റെ പിടിയിലായത്. അറസ്റ്റിലായ ഇയാൾ പോലീസിന്റെ സിവിക് വോളണ്ടിയറായിരുന്നു. ഇതിനാൽ തന്നെ ആശുപത്രിയിലെ വിവിധയിടങ്ങളിൽ പ്രവേശിക്കാനും ഇയാൾക്ക് തടസ്സങ്ങളുണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച പുലർച്ചെ ആശുപത്രിയിൽ എത്തിയ ഇയാൾ സെമിനാർ ഹാളിൽ വിശ്രമിക്കുകയായിരുന്ന വനിതാ ഡോക്ടറെ ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. ചെറുക്കാൻ ശ്രമിച്ചതോടെ ഡോക്ടറെ കൊലപ്പെടുത്തി. പിന്നാലെ സംഭവസ്ഥലത്ത് നിന്ന് കടന്നു കളയുകയും ചെയ്തു. തുടർന്ന് സ്ഥലത്തെത്തിയ മറ്റ് ഡോക്ടർമാരാണ് വനിതാ ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെടുത്ത സെമിനാർ ഹാളിൽ നിന്ന് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കണ്ടെത്തിയതും ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളുമാണ് പ്രതിയെ പിടികൂടുന്നതിൽ നിർണായക പങ്കുവഹിച്ചത്. സംഭവത്തിന് പിന്നാലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ ഓരോ നിമിഷവും പാഴാക്കാതെ പോലീസ് അരിച്ചുപെറുക്കി നോക്കി. ഇതിനായി പതിനഞ്ച് ലാപ്ടോപ്പുകൾ ഉപയോഗിച്ചു. ഇതിലൂടെ പുലർച്ചെ നാല് മണിക്കും ആറ് മണിക്കും ഇടയിൽ വെച്ചാണ് കൃത്യം നടന്നത് എന്നുറപ്പിച്ചു. ഏകദേശം നാല് മണിയോടെ സഞ്ജയ് റോയ് കുറ്റകൃത്യം നടന്ന ഭാഗത്തേക്ക് വന്നതായും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇതിനിടെ മൃതദേഹം കണ്ടെത്തിയ സെമിനാർ ഹാളിൽ നിന്ന് ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കണ്ടെത്തിയിരുന്നു. നാല് മണിയോടെ ചെവിയിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഘടിപ്പിച്ച് ആശുപത്രിയിൽ എത്തിയ സഞ്ജയ് റോയ് തിരികെ പോകുമ്പോൾ ചെവിയിൽ ഹെഡ്സെറ്റ് ഇല്ലായിരുന്നു എന്നും സി സി ടി വി പരിശോധനയിൽ വ്യക്തമായി. സംഭവ സമയത്ത് സെമിനാർ ഹാൾ പരിസരത്തുണ്ടായിരുന്ന ഡോക്ടർമാരെയും നഴ്സുമാരെയും സഞ്ജയ് റോയിയെയും പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരുന്നു. ബാക്കി എല്ലാവരും എന്തിനാണ് വന്നത് എന്നും എപ്പോൾ വന്നു മടങ്ങി എന്നെല്ലാം കൃത്യമായി വിശദീകരണം നൽകിയപ്പോൾ സഞ്ജയ് റോയ് പരസ്പര വിരുദ്ധമായ മൊഴികളാണ് നൽകിയത്. ഇതിനു പിന്നാലെ സംഭവസ്ഥലത്ത് നിന്ന് കിട്ടിയ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് പ്രതിയുടെ ഫോണിൽ കണക്റ്റായതും നിർണായകമായി. ഇതോടെ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. പ്രതിയായ സഞ്ജയ് റോയിയുടെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഫോണിൽ നിന്ന് നിറയെ അശ്ലീല വീഡിയോകൾ കണ്ടെടുത്തതായും റിപ്പോർട്ടുണ്ട്. പ്രതി നേരത്തെയും പലകുറി സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറിയിരുന്നതായും വിവരങ്ങളുണ്ട്. ഇത് സംബന്ധിച്ചെല്ലാം പോലീസ് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. വ്യാഴാഴ്ച രാത്രി ഡ്യൂട്ടിക്ക് ശേഷം സെമിനാർ ഹാളിൽ ഉറങ്ങുന്നതിനിടെയാണ് വനിതാ ഡോക്ടറെ ആക്രമിച്ചത് എന്ന് പ്രതി പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടറടക്കം അഞ്ച് ഡോക്ടർമാർ ഒരുമിച്ചിരുന്നാണ് സെമിനാർ ഹാളിൽ വെച്ച് ഭക്ഷണം കഴിച്ചത്. ശേഷം അവരെല്ലാം ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ മത്സരം കണ്ടു. പിന്നാലെ മറ്റുള്ളവർ സെമിനാർ ഹാളിൽ നിന്ന് മടങ്ങിയപ്പോൾ പഠിക്കാനും വിശ്രമിക്കാനുമായി വനിതാ ഡോക്ടർ ഹാളിൽ തന്നെ തങ്ങി. തുടർന്ന് പഠനത്തിന് ശേഷം ഉറങ്ങുന്നതിനിടെയാണ് പ്രതി സ്ഥലത്തെത്തി ആക്രമണം നടത്തിയത്.
പുലർച്ചെ വനിതാ ഡോക്ടർ ഹാളിൽ വിശ്രമിക്കുന്നത് കണ്ടുവെന്ന് ദൃക്സാക്ഷി മൊഴികൾ ഉണ്ടായിരുന്നു. അതിനാൽ ഇതിനുശേഷമാണ് കൃത്യം നടന്നത് എന്ന് പോലീസ് ഉറപ്പിച്ചു. പ്രതിയായ സഞ്ജയ് റോയ് വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ ആശുപത്രി പരിസരത്തുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ മദ്യലഹരിയിലായിരുന്നു പ്രതി. പിന്നീട് പോയി വീണ്ടും മദ്യപിച്ചു. തുടർന്ന് പുലർച്ചെ നാല് മണിയോടെ ഇയാൾ ആശുപത്രി കെട്ടിടത്തിന് ഉള്ളിൽ പ്രവേശിച്ചു. പിന്നാലെ നാൽപ്പത് മിനിറ്റിന് ശേഷം അത്യാഹിത വിഭാഗത്തിലെ വഴിയിലൂടെ ഇയാൾ പുറത്തു പോകുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. സെമിനാർ ഹാളിൽ ഉറങ്ങുകയായിരുന്ന വനിതാ ഡോക്ടറെ ലൈംഗികമായി ആക്രമിച്ച പ്രതി ഇതിനെ ചെറുത്തതോടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നാണ് നിഗമനം. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ ബംഗാളിൽ സംസ്ഥാന വ്യാപകമായി വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. ഡോക്ടർമാരും മെഡിക്കൽ വിദ്യാർത്ഥികളും സംഭവത്തിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. അതേസമയം പ്രതിക്ക് വധശിക്ഷ ഉറപ്പു നൽകുമെന്നും അതിവേഗ കോടതിയിലാകും കേസിന്റെ വിചാരണ നടക്കുക എന്നും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രതികരിച്ചു.